നാം ഇന്ന് മുതൽ നാം തീരുമാനമെടുക്കണം, ഖുർആനിന്റെ ആയത്തുകൾ ഞാൻ ഹൃദയസ്ഥമാക്കും, ഞാൻ ഖുർആൻ മനപ്പാഠമാക്കും. അതിന് പ്രായത്തിനൊരു പ്രശ്നമല്ല. എനിക്കിത്ര വയസ്സായി, എനിക്ക് ഇനി ഓർമ്മ നിൽക്കില്ലല്ലോ എന്നൊരു ചിന്ത വേണ്ട. സഹാബാക്കളുടെ ജീവിതം പരിശോധിച്ചു നോക്കൂ. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, അവരെല്ലാം ഖുർആൻ പഠിക്കാൻ ആരംഭിച്ചത് പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഉമർ റളിയല്ലാഹു തആല അൻഹു 27-ാമത്തെ വയസ്സിലാണ്. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു 40-ാമത്തെ വയസ്സിലാണ്. ഹംസ റളിയല്ലാഹു തആല അൻഹു 40-ാമത്തെ വയസ്സിലാണ്. ഖാലിദ് ബിൻ വലീദ് 30-ാമത്തെ വയസ്സിലാണ്. ഈ പ്രായത്തിലാണ് അവർ ഖുർആൻ മനപ്പാഠമാക്കാൻ തുടങ്ങുന്നത്, ആരംഭം കുറിക്കുന്നത്. അത് ഹൃദയസ്ഥമാക്കുന്നത് ആലോചിച്ചാൽ മതി. അപ്പൊ പ്രായം ഒരു പ്രശ്നമല്ല. എനിക്ക് ഓർമ്മ നിൽക്കില്ല, നമ്മൾ ദൃഢനിശ്ചയം ചെയ്തു കഴിഞ്ഞാൽ, ഒരു ഇസ്തിഖാമത്തോടു കൂടി അതിനുവേണ്ടി മുന്നോട്ട് വന്നാൽ അള്ളാഹുവിന്റെ സഹായം.